ഹലോ ഗൈസ്, അപ്പോൾ ക്രേസി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സേലത്ത് നമ്മളെ മൂന്നാം ദിവസമാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട് തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ നമ്മളിന്ന് അത് മൊത്തത്തിൽ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. വേണ്ടി എത്തിയിട്ടുണ്ട്.
மக்களுக்கு நம்மளால என்ன செய்ய முடியும்னு யோசிங்கன்னா தள்ளுபடி திருவிழா.
അപ്പോൾ അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് അങ്ങോട്ട് പോവാം.
எல்லா தங்க நகைக்கும் லலிதாவோட மார்க்கெட்லயே கம்மி சேதாரத்துல இன்னும் ஒரு பர்சன்ட் தள்ளுபடி கொடுப்போம். ஓகே, அப்ப வைர நகை கேரட்டுக்கு ஃபைவ் தௌசண்ட் தள்ளுபடி கொடுப்போம். ஹலோ,
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്.
டிப்ளமோ, சர்டிஃபிகேட் கோர்சஸ், பிஜில எம்பிஏ போன்ற பாடப்பிரிவுகள் இருக்கு. இப்ப அட்மிஷன் நடக்குது. நம்ம பையனை சென்னை
അപ്പോൾ ഗൈസ്, ടിക്കറ്റ് എടുത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തിനാ നോക്കാം, വാ.
என்ன அப்படியே நின்னுட்ட? கோல்ட், டைமண்ட், சில்வர் ரேட் இப்படி இருந்தா ஃபைவ் தௌசண்ட் தள்ளுபடி கொடுப்போம். ஹலோ, என்ன மறந்துட்டீங்களே, வெள்ளிலையும் தள்ளுபடி கொடுப்போம்.
ഓ, പകുതി എനിക്ക് കിട്ടി.
அப்போ இது தங்கம், வைரம், வெள்ளி தள்ளுபடி திருவிழா நினைக்காத, விலையை கம்பேர் பண்ணுங்க. எங்க கம்மியோ அங்க வாங்குங்க.
ഏയ് ഫസ്റ്റ് പോ കയറുമ്പോൾ തന്നെ ഒരു ഫോട്ടോ സെക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. കുറേ ഫ്ലെക്സിൽ ഓരോ സ്ഥലങ്ങൾ നമുക്ക് ഫോട്ടോ എടുക്കാം. ആ ഈ താജ്മഹൽ ഗൈസ്, നമ്മൾ താജ്മഹൽ എത്തി. ഓ, ഫുൾ നീലമയം. വാവ്. ആ photo section. Hi. ആ മെയിനായിട്ടുള്ള ഏരിയ നമുക്ക്. ഹലോ ചത്ത ഗൈസ്, ഇതെന്ത് ഫിഷാണ് എനിക്കറിഞ്ഞൂടാ. എന്നാ പിന്നെ കുറച്ച് കാറ്റ് കൊള്ളാം. ആ ആ നമ്മളെ മെയിൻ ഏരിയയിലേക്ക് കയറി കഴിഞ്ഞു. Guys, another section.
വെറൈറ്റി കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വൗ, എന്തോ അമ്മോ അരാപ്പൈ. കുറച്ചുപേരിവിടെ കാറ്റ് കൊള്ളുന്നു. ഹൈ ക്ലാത്തിയോ അരാപ്പൈമ. വലുതായിട്ട് കാണാനൊന്നുമില്ല ഗൈസ്. പിന്നെ കുറച്ച് ഫിഷ് കണ്ടില്ലേ? Hi hi oh bye. Wow guys, അതിനകത്ത് കാണാൻ വേണ്ടിയിട്ട് വലുതായിട്ടൊന്നുമില്ല. കുറച്ച് മീനുകൾ ഗ്ലാസ്സിലിട്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. ഇവിടെ താണ്ടില്ലേ എന്താ. ആ പിന്നെ നോർമലി നമ്മളവിടെ ഉള്ളതൊക്കെ പോലെ തന്നെ സ്റ്റാളുകളും അതിനകത്തുള്ള കാര്യങ്ങളും സാധനങ്ങൾ ഇതൊക്കെ തന്നെ. വേറെ ഇപ്പം സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. ഇതുപോലെ കണ്ടില്ലേ സ്റ്റാൾ, നിറയെ സ്റ്റാളുകളുണ്ട്. പഞ്ഞിമിഠായി പഞ്ഞിമിഠായി പഞ്ഞിമിഠായി. ഇതിനകത്തൊന്നും കയറാൻ നിൽക്കുന്നില്ല. ഷൂട്ടിങ്. ഞാനിപ്പോൾ സേലത്താണുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി. നമുക്ക് കൂടുതൽ വിശദീകരിച്ച് പുള്ളിക്കാരെ പറയും, കാരണം എനിക്ക് തമിഴ് അറിഞ്ഞൂടാ. അല്ലേ?
ஆனால் செம்மையாக இருக்கு.
ആ ആ എല്ലാം പാത്തേ പാത്തേ.
கடல் கன்னி பார்த்தீங்களாங்க? ஃபிஷ் பார்த்தீங்களா? பார்த்துட்டு அப்படியே உள்ளே போனீங்கன்னா அப்படியே நிறையா உங்களுக்கு தேவையான ஐட்டம்ஸ்லாம் விற்கிறாங்க.
ആ ആ
இதான் இங்கே பாருங்க, கடல்லாம் இங்கே இருக்குது. அப்படியே போனீங்கன்னா உங்க என்ஜாய் பண்ணுறதுக்கு உங்களுக்கு என்ன வேணுமோ அதெல்லாம் இருக்குதாங்க.
ആ ഇത് എത്ര നാളാ ഇങ്ങ സ്റ്റാർട്ട് பண்ணிட்டு ആ ഇനി എത്ര നാളാ இருக்கு?
நீங்கள் ஏப்ரல் பன்னெண்டுலேருந்து இருக்குண்ணா. இன்றைக்கி ஒரு ஒரு பத்து நாள் இருக்கும். பத்து ஆ பத்து நாள்.
பத்து நாள் இருக்கு. நீங்க எல்லாம் என்ஜாய் பண்றீங்களா?
ஆ என்ஜாய் பண்ணுறேன்.
நீங்க இந்த பக்கம் தானா?
ஆ இங்கே தான் சபரி.
பேர் சொல்லுங்க. சபரி. இன்ஸ்டா ஐடி இருக்கா?
ஆ இருக்கு.
சொல்லுங்க.
Alone by Sabari.
Okay, alone by Sabari எங்க நான் பார்த்தேன்.
இங்கே ரொம்ப ஹெல்ப்ஃபுல்லாக இருந்திருக்காரு இவரு. எல்லாத்தையும் சொல்லி தந்தேன். தமிழ் எனக்கு கொஞ்சம் கொஞ்சம் தான் தெரிஞ்சது. அக்கா அங்கே பார்த்துருக்காங்க, அங்கே பாருங்க. ஓகே, கேம் எல்லாம் விளையாடுந்திருக்கியா?
இல்லைங்க.
இல்ல, நானும் விளையாடல. எனக்கு காசு போனதா மிச்சம் இல்ல. Okay, anyway thank you, nice to meet you.
Thank you. Okay, thank you.
Okay. Oh miss ஆச்சு கைஸ். டேய் வழிய விடுறா, ஆள விடுறா, காசை கொடு.
കാശ് കൊടുത്ത് കാശ് കൊടുത്ത് വാ പോവാം.
ഓക്കെ, ചീറ്റി പോയി.
അടുത്ത നെക്സ്റ്റ് ട്രൈ. ചീറ്റി പോയി ഗായ്സ്.
ചെയ്യാൻ പോവുകയാണ്. വലിയ പിടുത്തമൊന്നുമില്ല, എന്നാലും നമ്മളിത് അതിൽ മഞ്ഞയിൽ കൊള്ളിച്ച പഞ്ഞി ഇത് കിട്ടുമെന്നാണ് പറയണത്.
അയ്യോ, വന്നിട്ട് തിരിച്ച് കണ്ണി കുത്താൻ നോക്കി.
Thank you, നന്ദി. ആർച്ചറി ഇവര് ഏമാത്തിട്ടാங்க എങ്ങളെ. சும்மா കിട്ടിയില്ല, മൂഞ്ചി പൈസ. ഓക്കെ, വാവ്, ജെയിന്റ് വീൽ. അപ്പൊ ഗൈസ്, ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉള്ളത് കാണാൻ വേണ്ടിയിട്ട്. നോർമലി ഉള്ള കാര്യങ്ങൾ എല്ലാം തന്നെ.
നമ്മളവിടെ ബീച്ച് ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന പോലത്തെ സംഭവം.
അതെ, നമ്മളവിടെ നടക്കുന്ന പോലത്തെ സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ. വേറെ പ്രത്യേകിച്ച് അങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നുമില്ല.
ഓക്കെ, വെറൈറ്റി എന്ന് പറയാനൊന്നുമില്ല, ഫുൾ ഇങ്ങനത്തെ സംഭവങ്ങൾ മാത്രം. ഇതിന് നല്ല നമ്മളവിടുത്തെ ബീച്ച് ഫെസ്റ്റിവലാണ്.
അതെ അതെ, അടിപൊളി സേലം.
കുഴപ്പമില്ല. എൺപത് രൂപ ഉള്ളോ? എൺപത് രൂപക്കുള്ളോ?
അപ്പൊ ഗൈസ്, ഇതെവിടെ ഇത്രയൊക്കെ മാത്രമേ കാണാനുള്ളൂ. നമ്മൾ വെറുതെ എമ്പൂരേക്കൊന്നും ഇതിനകത്ത് കാണാനൊന്നുമില്ല. കുഴപ്പമില്ല, ഇവിടെ വരെ വന്നതല്ലേ എന്നും വിചാരിച്ച് കയറിയതാണ്. അടിപൊളി ആയിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ വലിയ അടിപൊളിയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതാ കണ്ടില്ലേ
എടാ, ഇതൊരെണ്ണം മേടിച്ചാലോ?
ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ക്രേസി വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലടിക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ പോവാണ്, ബൈ.